എന്തിന് നാം ഭഗവത്ഗീത പഠിക്കണം? നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. സുഖമുണ്ട്, ദുഃഖമുണ്ട്, ലാഭമുണ്ട്, നഷ്ടമുണ്ട്, ജയമുണ്ടെങ്കിൽ പരാജയമുണ്ട്, ഇരുട്ടുണ്ടെങ്കിൽ രാത്രിയുണ്ട്, രാത്രിയുണ്ടെങ്കിൽ പകലുണ്ട്, കയറ്റമുണ്ടെങ്കിൽ ഇറക്കമുണ്ട്. അതുകൊണ്ട് ഗീതയിൽ ഭഗവാൻ പറയും, സുഖ ദുഃഖ സമേകൃത്വ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി എന്ന്. സുഖദുഃഖ ലാഭനഷ്ട ജയപരാജയമായ സമ്മിശ്രമായ ഈ ജീവിതത്തെ സമബുദ്ധിയോടുകൂടി കാണൂ അർജുന. അർജുനനോട് പറഞ്ഞു. ആരാണ് അർജുനൻ? പാണ്ഡവന്മാരിൽ മൂന്നാമൻ, കുന്തിദേവിക്ക് ഇന്ദ്രനിൽ പിറന്ന പുത്രൻ, വിശ്വവിഖ്യാതനായ അസ്ത്രധാരി, ഗാണ്ഡീവം സ്വന്തമായുള്ളവൻ, ആവനാഴിയിൽ ഒടുങ്ങാത്ത അമ്പ് ഒടുങ്ങാത്ത ആവനാഴിയുള്ളവൻ, പാശുപതാസ്ത്രം സ്വന്തമായുള്ളവൻ. ഇദ്ദേഹം കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധത്തിന് വന്നു. എത്ര വർഷം മുമ്പ് എന്നറിയണ്ടേ? 5124-ാമത്തെ വർഷമാണ് ഹിന്ദുക്കളുടെ കലണ്ടറിൽ നമുക്ക്. നമ്മളിങ്ങനെ കലണ്ടർ പറയുന്നത് 2023 ആഫ്റ്റർ ക്രിസ്തു, ക്രിസ്തുവിന് ശേഷം 2023-ാമത്തെ വർഷത്തിൽ നമ്മൾ ജീവിക്കുന്നു. മുഹമ്മദിന് ശേഷം 1445-ാമത്തെ കലണ്ടർ, കൊല്ലവർഷം 1198. അങ്ങനെയെങ്കിൽ ലോകത്തിൽ ഹിന്ദുവിൻ്റെ വർഷം ഏതാ? ഭഗവാൻ ശ്രീകൃഷ്ണനു ശേഷം 5124. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മളാണ് 2023 പൂത്തിരി കത്തിച്ചത്. നമ്മുടെ സ്വന്തം കലണ്ടർ 5124 വർഷം പഴക്കമുള്ള കലണ്ടർ സ്വന്തമായിട്ടുള്ള ഹിന്ദു ഇത് തിരിച്ചറിയാതെ 2023 വെടിമരുന്ന് പ്രയോഗം നടത്തുന്നു. Happy new year. അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ തിരിച്ചറിവുണ്ടാവണം. ഭഗവാൻ ശ്രീകൃഷ്ണനു ശേഷം കുരുക്ഷേത്ര യുദ്ധത്തിനു ശേഷം ഭഗവാൻ 36 വർഷമാണ് ജീവിച്ചത്. അപ്പൊ 5124 പ്ലസ് 36 സമം 5160. അപ്പം ഭഗവത്ഗീത ഉപദേശിച്ചിട്ട് 5160 വർഷമായി. 5160 വർഷങ്ങൾക്ക് മുമ്പ് ഇത് എവിടുന്ന് ഉപദേശിച്ചു? ചുട്ടുപൊള്ളുന്ന ഒരു യുദ്ധഭൂമിയിൽ 42 ലക്ഷം ആളുകൾ യുദ്ധത്തിനു വേണ്ടി മുഖാമുഖം നിൽക്കുന്നു. ഒരു ഭാഗത്ത് 7 അക്ഷൗണിപ്പട, മറുഭാഗത്ത് കൗരവപക്ഷത്ത് 11 അക്ഷൗണിപ്പട. ഒരക്ഷൗണിയിൽ എത്ര ആന, എത്ര തേര്, എത്ര കുതിര, എത്ര കാലാൽപ്പട എന്നൊരു കണക്കുണ്ട്. എൻ്റെ കയ്യിലുണ്ട്, മറന്നുപോയി. ഇങ്ങനെ 42 ലക്ഷം ആളുകൾ അതിലുണ്ട്. പതിനായിരക്കണക്കിന് ആനയും കുതിരയും തേരുമുണ്ട്. ഇവർ മുഖാമുഖം യുദ്ധത്തിന് നിൽക്കുമ്പോൾ പാണ്ഡവപക്ഷത്ത് 5 പേരിൽ 2 പേരിലാണ് വിജയപ്രതീക്ഷ. അതൊന്ന് അർജുനാണ്, മറ്റേത് ഭീമനാണ്. കൗരവപക്ഷത്ത് 3 പേരാണ് അതിഗംഭീര പോരാളികൾ. അതൊന്ന് കർണനാണ്, ഒന്ന് ദ്രോണാചാര്യരാണ്, ഒന്ന് ഭീഷ്മാചാര്യരാണ്.
പാണ്ഡവപക്ഷത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ കമാൻഡർ ഇൻ ചീഫ്, അതായത് അതിന്റെ സേനാനായകൻ അർജുനനല്ല, ധൃഷ്ടദ്യുമ്നനാണ്. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷ അർജുനൻ യുദ്ധം വിജയിപ്പിക്കുമെന്നാണ്. മുമ്പ് അർജുനൻ മഹേശ്വരനോട് യുദ്ധം ചെയ്ത ആളാണ്. സാക്ഷാൽ ശിവഭഗവാനോട് യുദ്ധം ചെയ്തിട്ടുണ്ട്, കാട്ടാള വേഷത്തിൽ ഭഗവാൻ വന്നപ്പോഴെന്ന് മാത്രം. അതിനു മുമ്പ് അഗ്നിക്ക് ഗാണ്ഡീവം ഗാണ്ഡവവനം ദഹിപ്പിക്കാൻ വേണ്ടി ഇന്ദ്രൻ മഴ പെയ്യിച്ചപ്പോൾ അസ്ത്രം കൊണ്ട് പന്തലൊരുക്കിയ ആളാണ് സാക്ഷാൽ അർജുനൻ. അപ്പൊ ഈ അർജുനന്റെ കേളി ലോകം മുഴുവൻ പരന്നതാണ്. അതുകൊണ്ട് അർജുനൻ ഈ യുദ്ധം വിജയിപ്പിക്കും എന്നതാണ് പാണ്ഡവപക്ഷത്തിന്റെ പ്രതീക്ഷയും അവരുടെ സ്വപ്നവും. അങ്ങനെ യുദ്ധഭൂമിയിൽ വന്നു. യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണൻ ദൂതുമായിട്ട് പോയി. രാജ്യത്തിന്റെ പാതി ചോദിച്ചു. അപ്പൊ നമ്മുടെ നാട്ടിലെ ആളുകൾ പറയുന്നുണ്ട്, ഇത് അറിയാത്ത കളി കളിച്ചിട്ടല്ലേ ഇത് നഷ്ടപ്പെട്ടു പോയത്. കറക്റ്റാ, ശകുനി കള്ളച്ചൂതൊന്നും കളിച്ചിട്ടില്ല. പക്ഷെ യുധിഷ്ഠിരന് ശകുനിയെ വെല്ലുവാൻ ആവശ്യമായ ചൂതിലെ വൈദഗ്ധ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ചെസ്സ് കളിക്കുന്നു, എനിക്ക് ചെസ്സ് കളിക്കുന്ന അറിയാം. പക്ഷെ ഞാൻ ലോക ചാമ്പ്യനോടാണ് ചെസ്സ് കളിക്കുന്നതെങ്കിൽ ഞാൻ ഒരു മിനിറ്റ് കൊണ്ട് തോക്കും. പക്ഷെ ലോക ചാമ്പ്യനായ വ്യക്തി ചെസ്സ് കളിക്കുന്ന സമയത്ത് കുതിര പോകേണ്ട ഒരു ദിശയുണ്ട്, ആനക്ക് സഞ്ചരിക്കേണ്ട ഒരു ദിശയുണ്ട്, തേരിന് സഞ്ചരിക്കേണ്ട ഒരു ദിശയുണ്ട്. ആ ദിശയിൽ നിന്നും വ്യത്യസ്തമായിട്ട് അയാൾ ഒരു നീക്കം നടത്തിയാൽ അത് കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റില്ലേ? പറ്റും. അപ്പൊ കള്ളച്ചൂതല്ല കളിച്ചത്, ശകുനിയോട് ചൂത് കളിച്ച് തോൽപ്പിക്കുവാൻ എനിക്ക് വൈദഗ്ധ്യമുണ്ടായിരുന്നില്ല. ദുര്യോധനോട് കളിക്കാമായിരുന്നു. ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് വേണ്ടി എൻ്റെ അമ്മാവൻ കളിക്കുന്നു. ദുര്യോധനാണ് വെല്ലുവിളിച്ചത്. പക്ഷെ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് വേണ്ടി കളിക്കാൻ എൻ്റെ അമ്മാവനായിരിക്കും. അപ്പോൾ യുധിഷ്ഠിരൻ പറയണമായിരുന്നു, അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ശ്രീകൃഷ്ണൻ കളിക്കും എന്ന് പറയേണ്ടിയിരുന്നു. പക്ഷേ യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്ക് വേണ്ടി ഞാൻ തന്നെ കളിക്കും, ഞാനൊരു സംഭവമാണ് എന്നാര് തെറ്റിദ്ധരിച്ചു. ഇക്കാര്യത്തിൽ യുധിഷ്ഠിരൻ തെറ്റിദ്ധരിച്ചു. അയാളൊരു സംഭവമേ ആയിരുന്നില്ല. തോറ്റു തുന്നം പാടി ഇന്ദ്രപ്രസ്ഥമാണ് പണയം വെച്ചത്. ആളുകൾ പറയും, രാജ്യത്തിന് എന്ത് അവകാശമാണ് പാണ്ഡുപുത്രന്മാർക്കുള്ളത്, ഇത് ധൃതരാഷ്ട്രരുടെ രാജ്യമല്ലേ, മാത്രമല്ല ഇവർ പാണ്ഡുവിന്റെ മക്കളുമല്ല, പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇവർക്ക് രാജ്യം കൊടുക്കേണ്ടത് എന്നൊക്കെ സുൽപ്പി ഇളയിടന്മാർ ചോദിക്കാറുണ്ട്. ഹിന്ദുക്കളെ കൺഫ്യൂഷനാക്കാൻ. നമ്മളങ്ങനെയാണ്, പെട്ടെന്ന് കൺഫ്യൂഷനായി പോകും. 982 കർക്കിടകത്തെ രാമായണ മാസമായിട്ട് ഹിന്ദുക്കൾ ആചരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ അന്ന് നമ്മുടെ നാട്ടിലെ പത്രങ്ങൾ പറഞ്ഞു, ഈ രാമനെ കുറിച്ചൊക്കെ പഠിച്ചിട്ട് ഇപ്പൊ എന്താ കാര്യം, PSCക്ക് ചോദ്യം വരൂ. ഇങ്ങനെ ധാരാളം ഇൻസൾട്ടിങ് ചോദ്യങ്ങൾ ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടായി. അപ്പൊ ഹിന്ദുക്കൾ ഇത് ഗൗനിച്ചില്ല. നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഇത് ഏറ്റെടുക്കാൻ പതുക്കെ പതുക്കെ തുടങ്ങി. ആ വർഷം തന്നെ ഏറ്റെടുത്തില്ല, പതുക്കെ പതുക്കെ. ആദ്യം പറഞ്ഞു ഇതൊക്കെ RSSന്റെ പരിപാടിയെന്നൊക്കെ പറയാം. അങ്ങനെയാണ് ഹിന്ദുക്കൾ രാമായണം പഠിക്കാനും ഭഗവത്ഗീത പഠിക്കാൻ തീരുമാനിച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് RSSനെ കണക്ട് ചെയ്യും.
എന്നിട്ട് പറയും ഇത് RSS ഉണ്ടായിട്ട് 75 വർഷം 100 വർഷമാകുന്നേ ഉള്ളൂ, ഭഗവത്ഗീത ഉണ്ടായിട്ട് 5100 വർഷമായി. അപ്പൊ ഹിന്ദുക്കൾ തിരിച്ചറിവിലേക്ക് വരുമ്പോൾ അതിനെ RSSുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മുടെ തലച്ചോറിൽ പ്രക്ഷുബ്ധത ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇവിടെ എല്ലാവരും ടാർഗറ്റാണ്. പക്ഷെ ഒരു മുസ്ലിം ഖുറാൻ പഠിക്കുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാവില്ല, ഒരു ക്രിസ്ത്യാനി ബൈബിൾ പഠിക്കുമ്പോൾ ഈ ചോദ്യം ഉണ്ടാവില്ല. പക്ഷെ ഒരു ഹിന്ദു ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുമ്പോൾ വരുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഇതേ ചോദ്യം രാമായണത്തിന്റെ കാലഘട്ടത്തിലുണ്ടായി. ഇരുണ്ട യുഗത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകുന്നു. രാമായണം പഠിച്ചിട്ട് ഇപ്പം എന്താണ് കാര്യം? നിറഗർഭിണിയായ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ചത് ശരിയാണോ? ബാലിയെ കൊന്നത് ശരിയാണോ? ഇങ്ങനെ നൂറുകൂട്ടം ചോദ്യങ്ങൾ. പക്ഷേ ഹിന്ദുക്കൾ പതുക്കെ ഏറ്റെടുത്തു. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം രാമായണ മാസം ആചരിക്കുവാൻ തുടങ്ങിയതോടുകൂടി ഹിന്ദുവിൻ്റെ അന്ധവിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ ആറാമത്തെ കാണ്ഡമായ യുദ്ധകാണ്ഡം വായിക്കരുത്. അതെന്തേ? അത് വീട്ടിൽ യുദ്ധം ഉണ്ടാവും. അപ്പോൾ ഒരു കാണ്ഡം നമ്മൾ ഒഴിവാക്കുക, ആകെ 7 കാണ്ഡം ഇതിലുള്ളൂ. പിന്നെ പറഞ്ഞു ഉത്തരകാണ്ഡം വായിക്കാനേ പാടില്ല. എന്തേ? സങ്കടമായിരിക്കും. ശരിയാണ്, ഉത്തരകാണ്ഡത്തിൽ ഒരുപാട് സങ്കടമുണ്ട്. സീതാദേവിയെ പരിത്യജിക്കുന്ന രംഗമൊക്കെ ഉത്തരകാണ്ഡത്തിലാണ്. അപ്പൊ അതങ്ങനെ 2 കാണ്ഡം നമ്മൾ ഒഴിവാക്കി. അപ്പൊ പുതിയൊരു നമ്പർ ഇറക്കി, സന്ധ്യാസമയത്ത് രാമായണം വായിക്കരുത്. എന്താ കാരണം? ഹനുമാൻ സ്വാമി ഉണ്ടാവില്ല. ഹനുമാൻ സ്വാമി എവിടെ പോകും? ഹനുമാൻ സ്വാമി പ്രാർത്ഥനയ്ക്ക് പോകും. അപ്പൊ ഹനുമാൻ സ്വാമി പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ എന്ത് വായിക്കരുത്? രാമായണം വായിക്കും. പിന്നെ എപ്പോൾ വായിക്കണം? നട്ടുച്ചക്ക്. നട്ടുച്ചക്ക് വായിച്ചത് മനസ്സിലാവുക നമുക്ക്? ഇപ്പൊ സ്കൂളിന്റെ സമയം പോലെ 8 മണി മുതൽ 1 മണി വരെ ആക്കാൻ പോവാ. കുറെ ആളുകൾ എതിർപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ ഉച്ചയ്ക്ക് ശേഷം പഠിക്കുന്ന ഓരോ പാഠങ്ങളും വേസ്റ്റാണ്, പഠിക്കാൻ പറ്റില്ല അവർക്ക്. അതുകൊണ്ട് പരീക്ഷയുടെ അല്ല, പഠന ടൈം 8 to 1 മണിയാക്കാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ വിദ്യാഭ്യാസ നയം സംസ്ഥാനങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 26 പോയിന്റുകൾ. അപ്പൊ രാവിലെ കുട്ടി 5 മണിക്ക് എണീക്കണം, 7 മണിക്ക് പോകണം, 8 മണിക്ക് സ്കൂളിലെത്തും. 8 മണി മുതൽ 11 മണി വരെ ഷാർപ്പ് നല്ല ടൈമാണ്. മൈൻഡും ബോഡിയും എല്ലാം ഒരു റിലാക്സ് ചെയ്യുന്ന ടൈമാണത്. 1 മണിക്ക് സ്കൂളിൽ നിന്ന് കുട്ടി തിരിക്കും, 2 മണിക്ക് വീട്ടിലെത്തണം. 3:30 മുതൽ 5 മണി വരെ പ്ലേ ഗ്രൗണ്ടാണ്. ഫുട്ബോൾ കളിക്കണം, വോളിബോൾ കളിക്കണം, നമ്മുടെ പഴയ എല്ലാ കളികളും തിരിച്ചോണ്ട് വരണം. ഫിസിക്കലി മെന്റലി, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരു പുതിയ സമൂഹത്തെ വാർത്തെടുക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ് വിദ്യാഭ്യാസമെങ്കിൽ, ഞാൻ പഠിച്ച വിദ്യാഭ്യാസത്തിൽ ഔറംഗസീബിന്റെ ഭരണപരിഷ്കാരം പഠിച്ചത്. ഹിന്ദുവായി ജീവിക്കുവാൻ ജസിയ എന്ന നികുതി ഏർപ്പെടുത്തിയ അതിക്രൂരനായ ഭരണാധികാരിയെ മഹാനെന്ന് എന്നെ പഠിപ്പിച്ചു. ജാലിയൻ വാലാബാഗിലടക്കം എൻ്റെ പൂർവികന്മാരെ വെടിവെച്ച് കൊന്നവന്റെ ഭരണപരിഷ്കാരം എന്നെ പഠിപ്പിച്ചു. അവൻ റെയിൽവേ ഉണ്ടാക്കിയത് അവർ കുരുമുളക് ഇവിടുന്ന് വിശാഖപട്ടണത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണല്ല, നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. അവൻ്റെ സംഭാവന അവൻ്റെ സംഭാവന എന്ന് പറഞ്ഞ് രാഷ്ട്രത്തെ അടിമകളാക്കി വെച്ചവൻ്റെ ചരിത്രത്തെ മുഴുവൻ ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെ തലച്ചോറിൽ തന്നു. എന്നിട്ട് കോളേജിൽ ചെന്നപ്പോൾ അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞു തന്നു, രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല.
കോളേജിലും അതാ പഠിപ്പിച്ചില്ല, രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, യേശു മുഹമ്മദോ? അതുണ്ടായിരുന്നു കേട്ടോ, അവരെ തൊട്ട് കളിക്കൂല. രാമനും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല. അപ്പൊ രാമനോടും കൃഷ്ണനോടും ഒരു കെട്ടുകഥയിലെ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഹിന്ദു യുവാക്കൾ, ഹിന്ദു യുവതികൾ, ഡിഗ്രി പഠനം കഴിയുന്നതോടുകൂടി നമ്മൾ ഹിന്ദുത്വ അഭിമാനികളാകുന്നോ ഹിന്ദു അപമാനികളാകുന്നുവോ? നമ്മൾ ഹിന്ദു അപമാനികളാകുന്നു. പിന്നെ തിരിച്ചറിവ്, ഞങ്ങളൊക്കെ ഹിന്ദുവിനെ പഠിക്കാൻ തുടങ്ങിയത് 24 വയസ്സിന് ശേഷം. സത്യത്തിൽ ഒരു കുട്ടി 10-ാമത്തെ വയസ്സിലല്ല 5-ാമത്തെ വയസ്സ് മുതൽ പഠിച്ചു തുടങ്ങുന്നതാണ് ജീവിതകാലം മുഴുവൻ അവൻ ഉപകരിക്കുക. അപ്പൊ ഇവിടെയാണ് ഹിന്ദുക്കൾ എന്തെങ്കിലും ഒന്ന് പഠിക്കണമെന്ന് പറയുമ്പോഴേക്കും നൂറുകൂട്ടം പ്രശ്നങ്ങളുമായിട്ട് വരുന്നത്. നോക്കൂ, രാമായണം വായിക്കാം, 7 കാണ്ഡവും വായിക്കാം. ഏറ്റവും ഉത്തമം സന്ധ്യാസമയത്ത് വായിക്കുന്നതാണ്. ഹനുമാൻ സ്വാമിക്ക് ഏറെ പ്രീതി ഉണ്ടാവും. കാരണം മൂപ്പര് വായിക്കുമ്പോൾ മൂപ്പരെ പുറകിൽ നമ്മൾ പോയി നിന്ന് കൊടുക്കുക. ഇവിടെ ഒരാള് അഖണ്ഡ നാമയജ്ഞം നടത്തുന്നു, 24 മണിക്കൂർ നാമജപം. അദ്ദേഹം ഒറ്റയ്ക്ക് ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കുറച്ചാളുകൾ അയാളെ പിറകിൽ പോയിട്ട് അദ്ദേഹത്തെ സഹായിച്ചാൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാവോ? അദ്ദേഹം ഹാപ്പിയാവും. ഹനുമാൻ സ്വാമി ഒറ്റയ്ക്ക് ജപിക്കുമ്പോൾ നമ്മൾ കൂടെ കൂടി കൊടുക്കുക. അന്ധവിശ്വാസങ്ങൾ നമ്മൾ പെടരുത്. നിങ്ങളുടെ പത്തനംതിട്ട തൊട്ടടുത്ത ജില്ലയിൽ നിന്നാണല്ലോ 2 സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾക്ക് പൊന്നും പണവും ഉണ്ടായിത്തരാം, കൂടെ പോയി കിട്ടിയോ? ഇല്ല, പീസ് പീസായി കളഞ്ഞു, നരബലി. പക്ഷെ അത് ഹിന്ദുവിൻ്റെ അടുത്തേക്ക് അങ്ങനെ ഇട്ടിട്ടില്ല. കാരണം അതിൽ പ്രതികൾ ഒരാളൊരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരാളൊരു മുസ്ലിം ആയതുകൊണ്ട് ഒരു കാഷായ വസ്ത്രധാരി എങ്ങനെ അതിലുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ പരിപ്പ് ഇവരെടുത്ത് കളഞ്ഞേനെ.